ഞാൻ കടവളെ താൻ കൂപ്പിട്ടെ ഇരന്തായാലും നീയുങ്ക കൃത്യായി കോയിലെ ദർശനത്തിക്ക് നിറയെ കൂട്ടം വരും ആന അപ്പാ അവർക്കിട്ട് തമിഴില് പൈസ വേണ്ട മലയാളത്തിൽ പറഞ്ഞാ മതി

തമിഴ് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ മലയാളികളല്ല എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല അഥവാ ഈ പറഞ്ഞെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അലരെ ചെറുതായ കളവൊക്കെ പറയാതാരുള്ളൂ എന്നേ എന്നെ ആനന്ദ വലിയ കൊടുത്തു വച്ച ഉന്നെ പോലെ നല്ലൊരു പുരുഷനെ വേറെ എങ്ക കിടക്കും അന്ന ബാഗ് എണ്ണയ്ക്ക് തീരുന്ന കള്ളനോട് എനിക്ക് നന്ദിയുണ്ട് അന്ന ബാഗ് സത്യം പറഞ്ഞ അച്ഛും നീ എന്നെ അച്ചാന്ന് വിളിച്ചില്ലേ അത് പോതും എന്നിട്ട് ആ ഇൻസ്പെക്ടർ അഴകപ്പന് ഞാൻ അഞ്ചു മാസത്തെ ഷേവ് ഫ്രീ ആയിട്ട് ചെയ്തു അയാൾ അവനെഴുപ്പടമാക്കിത്തോട്ടെ ഞാനായിട്ടൊന്നും പഠ വേണ്ട അതെങ്ക എനിക്ക് ആകെ ഇവിളേ ഉള്ളൂ ഇവിടെ ഉൻകൈയിലല്ലാമേ ഞാൻ വേറെ ആരെയും ഏൽപ്പിക്കാൻ ഏൻ എന്താ കല്യാണം കാണാൻസിന്റെ അച്ഛൻ ധർമ്മലിന്യൂ അമ്മ ശിവഗാമിയും ഇല്ലാതെ പോയല്ലോന്നാ ദുഷ്ടനല്ലേ എനിക്ക് അങ്ങനെ അതിനൊക്കെ എന്തെങ്കിലും അത് നേരാ നീ പറഞ്ഞത് ദൈവന്തംബ്രാന്റെ മുന്നിലായാൽ പോലും തോറ്റുകൊടുക്കാൻ ശങ്കരൻകുട്ടിമാരൻ ആവില്ല അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം എനിക്ക് അത് ചെയ്തേ പറ്റൂ അടുത്ത ആഴ്ച ഞാനൊരു സ്ഥലം വരെ പോവാ അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് നീ പേടിക്കണ്ട പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല ഇതിന് ഇടത്തെട്ടുകാരോ ബ്രോക്കറന്മാരോ ഇല്ല ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ കളലിക്കൽ കിഴുക്കാൻ തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ ശങ്കരൻകുട്ടി മേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ ഇല്ല അതൊന്നും നോക്കി പറഞ്ഞേ ഇല്ല ആ അതാ പറഞ്ഞത് ഇത് നടക്കും എന്നിട്ടൊരു അഞ്ചു കൊല്ലം കഴിയട്ടെ അച്ഛൻ ചെയ്തു എന്ന ഉപകാരത്തിന് അന്ന് എൻ്റെ മോളെ എന്നോട് നന്ദി പറയും നീയും അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് നടക്കും തീർച്ച അമ്മണിയും വേനായുധം കുട്ടിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയുന്നത് പോലെ ലോകത്ത് ആർക്കും അറിയില്ല ഇതിനൊരു തീരുമാനം ഇന്നുതന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞു നാളെ കാലത്ത് ആറ് മണിക്ക് ഒരു ബസ് ഉണ്ട് അതിന് രണ്ട് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന് ഒന്ന് ടിക്കറ്റ് പോയാലും കിട്ടും പക്ഷേ അമ്മയെ വിളിച്ചറിക്കൊണ്ട ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ കണ്ടു പോലെ ചെകുത്താൻ്റെ ബുദ്ധിയല്ലേ പടച്ചോക്ക് തന്നത് അതാ നോക്കി

കുറച്ച് തല്ലിക്കൊണ്ടുപോയ ശേഷം വേണം അല്ലെങ്കിൽ മേനോ ശബ്ദം കേക്കു ആറു മണിയുടെ ബസ്സിനെ കുഞ്ഞിക്കാതെ അമ്മയും പഴിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങയിലു അവരെന്താ കാണാർ ഒന്ന് ഓണടിച്ചാല് മണ്ടത്തരം കാണിക്കല്ലേ ഓണടിച്ചാൽ മേനോം കേക്കൂലെന്ന് വെറുതെ വിവരക്കെടുന്ന് പറയാണ്ട് അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോകാൻ ഓൺ അടിച്ച് വിളിക്കാൻ ഇതാ വരണുണ്ട് വരാം എല്ലാരും കൂടെ കൂടി വേദിക്ക് പോരാ ഒത്തിരി വണ്ടി ഉള്ളതെ ശങ്കരോട്ട് വന്നു ശരിയല്ല നല്ല കാര്യത്തിൽ ഇന്ന് ഞാൻ ഒടിക്ക അമ്മി രക്ഷിച്ചക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മളെ ഭാഗത്ത് കയറുന്നതാ കൊച്ചു

എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് വിടാവൂ എന്റെ ഒരു അപേക്ഷയാണ് എന്നെ ചരിച്ചു അല്ലേടാ മന്ത്രങ്ങളൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ അളിയോ എന്നെ മോഹം മനസ്സിലുണ്ടെങ്കിലേ മാറ്റി വെച്ചേക്ക് ദൈവം കൂടെ മോളെ നിന്റെ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും എന്റെ മോള് സമാധാനപ്പെടുന്നു എനിക്ക് ഇനി കുട്ടിയേടൻ ഒരിക്കലും കിട്ടില്ല കുട്ടിയേടൻ എന്നും വിട്ടു പോവും എല്ലാവരും ഒറ്റ കഴിഞ്ഞിട്ട് പോവും കുഞ്ഞിക്കുട്ടിണ്ടോ മുരുകൾ ഇല്ലേ പറച്ചോന്റെ കിറ്റാതിൽ എഴുതി വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ മനസ്സിലായില്ല കുഞ്ഞിക്കാന് ഞമ്മള് വിചാരിച്ച ഒച്ച സംഗതി ഒന്നും അറിഞ്ഞില്ല നടന്നില്ലാന്ന് മാത്രല്ല ഒതുക്കാൻ നമ്മൾ പോലീസ് സ്റ്റേഷനിലും ആയി എന്താണ് ഉണ്ടായത് ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ നേരം വെളുക്കും അമ്മണിക്കുട്ടി ആൺകുട്ടികൾ കൊണ്ടുപോകും ചെയ്യും ആ ശങ്കരകുട്ടി മേലൊന്നാണ് സാധനമല്ലേ ഒരു കജന അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി വലുത്തി അടിച്ചു പോനെ ഞാൻ മരിക്കാൻ പോവാ എന്നാ പിന്നെ ആർക്കൊരു വിഷമില്ലല്ലോ ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭായിരുന്നു ഞാൻ ഇനി എന്താ ചെയ്യാ കുഞ്ഞിക്കതറിൽ ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തു ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുക ഒരു വഴിയുണ്ട് ഒരൊറ്റ വഴി ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണ് വഴി അപകടം ഇല്ലാത്താണെങ്കിൽ നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തരൂരി നാട്ടിൽ പോകാൻ നോക്ക് എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ ഒരു പരാതി എഴുതി കൊടുക്കു പോലീസ് ആകുമ്പോടിയോടുകൂടി അമ്മണിക്കുട്ടി നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്ട്യം നടത്തിയിട്ടില്ല അത് കാണാൻ ഞാൻ പറഞ്ഞിട്ട് നീ പോ പോറുകാ ആ സ്റ്റാൻഡിലേക്ക് എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു കടയടച്ച് നീ വേഗം വരണോന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു ஏன் தெரியுமா இப்ப விட நாம ரெண்டு பேரும் இன்னைக்குங்க ஒரு குர்த்தி வந்திருந்தா கை பாக்குற குர்த்தி என் முகம் பார்த்தோன்னு அவன் என்ன சொன்னா தெரியுமா உன் மனசுல ஒரு ராஜகுமாரி இருக்கணும் அம்மா அப்பா பக்கத்துல இருந்தாங்க നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം എന്നാ നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ അമ്മിയുട്ടി അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം ആനന്ദം നേരത്തെ പറയായിരുന്നില്ല ഞാനിങ്ങനെ വെറുതെ

വിടിച്ചോ നേരമായി പോലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ ഉങ്ങ മനസ്സ് കഷ്ടമാക്കും എനിക്ക് തരും പെട്ടെന്ന് അത് കേട്ടപ്പോ നാ എന്നോ ചല്ലിട്ടെ എന്നെ മനിച്ചിരുങ്ങനല്ലേ നിന്നെ വേദനിപ്പിച്ചത് ഏയ് അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ യോസിച്ച് പാത്താ നോർ പൈത്യം ഈ വീടും പഴനിയും മലയാള അല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല വിവരം പുരയാമേ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത് വന്ന് കേറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു അതൊന്നും പറവല്ലേങ്കേ നാം രണ്ടുപേരും പഴകി കൊഞ്ചനാളന്ന് അച്ഛ അതക്കുള്ള നീ എന്നെ വിട്ടിട്ട് പോയിടുമെങ്കിലോന്ന് എനിക്ക് എവളോ വേദനയാർക്ക് ഇവളോ കാലമോ ഉങ്ങളെയും മനസ്സിൽ നനച്ചിട്ടിരിക്കണിക്കുട്ടിക്ക് എത്ര വിഷമം ഉണ്ടാവും ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത് നിങ്ങൾ സീക്കരം ഊരുക്ക് പോയി എന്താ പൊണ്ണ കൂട്ടിട്ട് വാങ്ങാ ഇവിടെ താമസിക്കാം പിന്നെ അപ്പമ്മ കിട്ടല്ല ഒന്നും ചൊല്ല വേണ്ട നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം നാ എല്ലാം ചൊല്ലിക്കറേ പെട്ടെന്നത് കേട്ടാ എന്നെപ്പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല ആ പിന്നെ വേഗം കുളിച്ച് റെഡി ആവണം അമ്മ അപ്പുറം അപ്പറം ഉങ്ങൾക്കാ സ്പെഷ്യലായി സക്കർപ്പങ്ങൾ പണിയെടുക്കേ സീക്കരം വരണോ

എന്റെ അമ്മേ എന്റെ പൊന്ന് മോളെ നിനക്കാരായി ബുദ്ധി പറഞ്ഞു തന്നത് ുട്ടിമേനോൻ ഇപ്പോഴും ജയിച്ച് എന്നെ നിക്കുന്നത് നിന്റെ പുന്നാര മോൾക്ക് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എടേ ഈ വീടിന്റെ ഉത്തരത്തില് ഒരു കാലത്തൊരു ശവം ആടിക്കളിച്ചിട്ടുണ്ട് എൻറെ അച്ഛൻ എൻറെ അച്ഛൻ എന്തിനാ തൂങ്ങിയെന്നറിയോ ഇല്ലെങ്കിൽ കേട്ടോ നിന്റെ മുത്തശ്ശിയില്ലേ ആ തള്ള കാരണം സർവ്വവും നശിച്ച് കടം വന്നാ എന്റെ അച്ഛൻ തൂങ്ങിയത് അതിനുശേഷം ഞാൻ കഷ്ടപ്പെട്ട് ഈ കാണുന്നതൊക്കെ അതിനകത്ത് അതേ തള്ളയുടെ ഒരു വിത്ത് കാരണം നീയും പോവാ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഒരിക്കലും കഴിയില്ലേ നിന്റെ കുട്ടിയേട്ടൻ പഴനിൽ ആരാണെന്ന പറഞ്ഞേ കുട്ടിയേട്ടൻ അവിടെ ലെതർ ഫാക്ടറിയിൽ ഹെഡ് ക്ലീനിങ് സെക്ഷന്റെ സൂപ്പർവൈസർ ആണെന്ന് പറഞ്ഞു ശരി സൂപ്പർവൈസർ സൂപ്പർവൈസർ നമുക്ക് അവനെ കാണാം